ഹായ്, ഇന്ന് നമ്മൾ കോശ്ശേരി മാങ്ങയുടെ ഒരു റിവ്യൂ ആണ് ചെയ്യുന്നത്. കോശ്ശേരി മാങ്ങ പലർക്കും അറിയാമായിരിക്കും. അപ്പോൾ ചിലർ പറയും ഇത് പുളിയാണ്, ചിലർ പറയും ഇത് മധുരമാണ്. അപ്പോൾ എന്താണ് ഇത് പുളിയാണ് എന്ന് പറയാൻ കാരണം? അതൊക്കെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. ഇതിൻ്റെ ജന്മദേശം നമ്മളറിയപ്പെടുന്നത് തൊടുപുഴയിലാണ്. തൊടുപുഴയിൽ കോശ്ശേരി എന്ന തറവാട്ടിലാണ്. അവർ ഏതോ ഒരു നഴ്സറിയിൽ നിന്നും വാങ്ങി നട്ടതാണ്. 2 വർഷം കൊണ്ട് അത് കായ്ച്ചു. അപ്പം ആ മാങ്ങ മറ്റെവിടെയും കാണാത്ത ഒരു പ്രത്യേകതരം മാങ്ങ ആയപ്പം അവർ അതിന് അവരുടെ തറവാട് പേരിട്ടു. അങ്ങനെ ഇപ്പോൾ കോശ്ശേരി മാങ്ങ എന്ന് അറിയപ്പെടുന്നു. ഒരു ചെറിയ മാവിലാണ് കേട്ടോ ഈ മാങ്ങ ഉണ്ടായിട്ടുള്ളത്. ഞാൻ വെച്ച് 2-ാം വർഷം തന്നെ ഇത് പൂവിട്ടു. അപ്പോൾ ആ പൂവിട്ടപ്പോഴുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് ഞാൻ ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനായിട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ മാവ് ഒന്ന് ഹെൽത്തി ആവുന്നതിന് മുന്നേ മാങ്ങ ഉണ്ടാവാൻ അനുവദിക്കരുത് എന്നാണ് എൻ്റെ ഒരു അനുഭവം. എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കാലാപ്പാടി പൂത്തപ്പോൾ ഞാനതിൽ മാങ്ങ ഉണ്ടാവാൻ ആ പൂക്കോല അവിടെ നിർത്തി. അത് ചെറിയൊരു മാത്തയ്യായിരുന്നു. അപ്പോൾ അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ മാങ്ങ അതിൽ നിന്ന് ഞാൻ പറിച്ചു. അതിന് ശേഷം ഈ വർഷം അത് പൂത്തതേയില്ല. അപ്പോൾ നമുക്കിനി കോശ്ശേരിയുടെ റിവ്യൂ ചെയ്യാം.
ഏ
അപ്പോൾ ഒരു 2 മാങ്ങയാണ് നമ്മൾ ഇതിൽ നിന്ന് പൊട്ടിച്ചത്.
മധുരമുണ്ടോ?
ഒരു മാങ്ങ അപ്പോൾ തന്നെ നമ്മളെ ആൾ കടിച്ച് പൊട്ടിച്ചു.
ആ കടിച്ചായിട്ട് കാണിച്ചാൽ മഞ്ഞ കളറല്ലേ?
നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുളി കുറവാണെന്നാണ് പറഞ്ഞത്.
എന്താ പാട്?
ചെറുതായിട്ടുള്ളൊരു രസമുള്ള പുളിയാണ്. ഒരു മാങ്ങ നമ്മൾ പഴുക്കാൻ വേണ്ടിയിട്ട് അന്ന് അവിടെ പാത്ത് വെച്ചു.
അല്ല, നല്ല പഴുത്തില്ലല്ലേ?
അത് പഴുത്തിട്ട് ആണ് നമ്മളതിൻ്റെ റിവ്യൂ ചെയ്യുന്നത്.
രസമുള്ള പുളിയല്ലേ?
ഇപ്പോൾ നമുക്കിത് ഇതിൻ്റെ റിവ്യൂ കറക്റ്റ് എത്രയാണെന്ന് മനസ്സിലാവില്ലല്ലോ.
അല്ല, കണ്ടിട്ട് കട്ടി നോക്കിയാണ്
അപ്പോൾ ഇത് പുളിയാണ് എന്ന് പലരും പറയാൻ കാരണം ഇത് 6 മാസമാണ് ഈ മാങ്ങയുടെ മൂപ്പ്.
വളഞ്ഞ നിൽക്കണില്ലേ?
അപ്പോൾ ഇതിൻ്റെ വലിപ്പമൊക്കെ കണ്ടിട്ട് ചിലർ മൂപ്പെത്തുന്നതിന് മുന്നേ തന്നെ ഇത് പറിച്ച് വെച്ചിട്ട് പഴുപ്പിക്കും.
മുറച്ച് വരികയല്ലേ?
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അസാധ്യ പുളിയാണ്. തയ്യാറാകുമ്പോഴാണ് ഇതിൻ്റെ വിളവെടുപ്പ് സമയം. അപ്പോഴൊക്കെ മാങ്ങയൊക്കെ കറുത്ത് ഇതുപോലെ അണ്ടിയൊക്കെ കണ്ടില്ലേ, അണ്ടി മുള വരാൻ തുടങ്ങിയിട്ടുണ്ട്.
കോച്ചേരി
എന്നിട്ടും അത് പഴുത്തിട്ടില്ല.
നല്ല പുളി.
പക്ഷെ മാങ്ങ കുഴപ്പമില്ല, നല്ല പൊടിയുള്ള മാങ്ങയാണ്.
ഏ?
പിന്നെ ഇത് പുഴുക്കുത്തൊന്നും വരാതൊക്കെയുള്ള കാരണം ഞാനൊരു ഈച്ചക്കണി അതിൻ്റെ കൂടെ അവിടെ വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഒരു മാങ്ങ അവിടെ പാത്ത് വെച്ച മാങ്ങയാണ് ഇപ്പം നമ്മളിനി ചെത്താൻ പോകുന്നത്. ഇത് ഇപ്പോൾ പഴുത്തിട്ടുണ്ട്. ഇതിൻ്റെ റിവ്യൂ നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് ഇപ്പോൾ ശരിക്കും പഴുത്ത് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. സാധാരണ നമ്മളെ മാങ്ങകളൊക്കെ മഴക്കാലം ആകുമ്പോഴേക്ക് പറിച്ച് തീരും. ഇത് മഴക്കാലം ഏതാണ്ട് കഴിയാറാകുമ്പോഴേക്കാണ് ഇതിൻ്റെ മൂപ്പെത്തുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ കറുത്ത് ഇരിക്കുന്നത്. ഉള്ളിൽ നല്ല കളറാണ്. പുറം തൊലി കറുപ്പ് കളറാണെങ്കിലും ഉള്ളിൽ നല്ല ഗോൾഡൻ കളർ തന്നെയാണ്.
അണ്ടി വളരെ കുറവാണ്. നല്ല മാംസമുള്ള ഭാഗങ്ങൾ തന്നെയാണ് കൂടുതലുള്ളത്. അതുപോലെ ഇതിന് ആര് ഇല്ല, നല്ല പൊടിയുള്ള മാങ്ങയാണ്. അടിപൊളിയാട്ടോ.
ഇനി ഒരു കഷ്ണം ഇങ്ങോട്ട് തന്നാൽ
എന്നാ
ക്യാമറയിലൊന്നും.
കണ്ടോ, അണ്ടിയൊക്കെ തീരെ ചെറുതാണ്. നല്ല തൂക്കം വരുന്ന മാങ്ങയാണ്. ഇതിപ്പോൾ ചെറിയൊരു മാത്തയിലായതുകൊണ്ടാണ് ഇതിന് ഇത്രയും വലിപ്പം. ഇത് നല്ല 2 കിലോയ്ക്ക് മുകളിലുണ്ടാവുമെന്നാണ് നമ്മൾ ഓരോരുത്തരുടെ റിവ്യൂവിൽ പറയുന്നത് കേട്ടത്. അപ്പോൾ ഇത് ചെറുതാവാൻ കാരണം ഇത് മാവ് അത്ര ചെറുതാണ്. പിന്നെ ഏറ്റവും ചെറുത് തന്നെ 1 കിലോ മാങ്ങ വരും. മാക്സിമം ഇതിൻ്റെ തൂക്കം 1 കിലോ.